കാസർഗോഡ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി ലീഡർ കെ കരുണാകരൻ അനുസ്മരണം സംഘടിപ്പിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
Bindu Jewellery, Kasaragod. Gold, diamond, birthstone, silver. Hundred percent B I S nine one six hallmark gold.
ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ നൂറ്റിയാറാം ജന്മദിനത്തിൽ കെ കരുണാകരന്റെ ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചന നടത്തുകയും അനുസ്മരണ യോഗം സംഘടിപ്പിക്കുകയും ചെയ്തു. അനുസ്മരണ യോഗം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ എക്കാലവും നമുക്കറിയാം, രണ്ട് വർഷക്കാലം കൂടുമ്പോഴാണ് തിരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരുന്നത്. ഭരണഘടന പറയുന്ന അഞ്ച് വർഷത്തിലൊരിക്കലാണ് തെരഞ്ഞെടുപ്പ്. പക്ഷേ രണ്ട് വർഷത്തിൽ കൂടുതൽ ഒരു ഗവൺമെന്റുകൾക്കും കേരളം ഭരിക്കാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ ശ്രീ കരുണാകരൻ കെട്ടിപ്പടുത്ത ഐക്യമുന്നണി സംവിധാനം, ആ സംവിധാനമാണ് കേരളത്തിൽ ആദ്യമായി ഒരു ഗവൺമെന്റ് അഞ്ചു കൊല്ലക്കാലം പൂർത്തിയാക്കുന്നത്. കേരളത്തിന്റെ ചരിത്രം പരിശോധിച്ചാൽ ഒരു മുന്നണി സംവിധാനം തുടർച്ചയായി അധികാരത്തിൽ വരുന്നത് ഇപ്പൊ പലരും പറയുന്നു ശ്രീ പിണറായി വിജയനാണ്. അത് തെറ്റാണ്. ഒരു സംവിധാനം ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അധികാരത്തിൽ വന്ന അച്യുതമേനോൻ ഗവൺമെന്റ് അഞ്ചു കൊല്ലം പൂർത്തിയാക്കി. അടിയന്തരാവസ്ഥയുടെ രണ്ടും കൂടി ചേർത്ത് ഏഴ്. അതിനുശേഷം നടന്ന തെരഞ്ഞെടുപ്പ് നൂറ്റി പതിനൊന്ന് സീറ്റുകൾ നേടി അധികാരത്തിലേക്ക് മടങ്ങി വന്നു. അപ്പോൾ ഒരു തുടർ ഗവൺമെന്റ് കേരളം ഭരിച്ചത് ആദ്യമായിട്ട് ഐക്യമുന്നണിയാണ്, ഇടതുപക്ഷ മുന്നണിയല്ല. പക്ഷെ തുടർ ഗവൺമെന്റിലെ മുഖ്യമന്ത്രി മാറി എന്നുള്ള വ്യത്യാസമേ ഉള്ളൂ. അച്യുതമേനോന്റെ സ്ഥാനത്ത് ഐക്യമുന്നണി നേതാവായ ശ്രീ കരുണാകരൻ വന്നു എന്നുള്ളതേ ഉള്ളൂ.
D C C president P K Faisal അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ K Neelakantan, P A Ashraf Ali, M C Prabhakaran, Karun Thapa, P V Suresh, C V James, Geethakrishnan, Dhanya Suresh, M Rajeevan Nambiar, K V Bhakthavatsalan, K Khalid, A Vasudevan, Javad Puthur, B A Ismail, Shyam Prasad Mania, M Purushothaman Nair, A Shahul Hameed എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.